നമസ്കാരം, ഫ്ലവേഴ്സ് ഓൺലൈൻ ബോട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. എന്റെ പേര് രാജി, സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയാണ്. ഇതൊരു ഓൺലൈൻ സ്റ്റോറാണ്. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിരുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിരുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഇത് എല്ലാ ദിവസവും നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാം ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് തരുന്ന സപ്പോർട്ടാണ് ലൈക്കും കമന്റും. അത് ചെയ്യാൻ ആരും മറന്നു പോകല്ലേ. അത് നോക്കിയാണ് നമ്മൾ കൊണ്ടുവരുന്ന പാറ്റേൺസ് എത്രമാത്രം നിങ്ങളിലേക്ക് ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന കളക്ഷൻസ് എന്റെ ചാനലിൽ ഞാൻ ഇതുവരെയായിട്ടും കൊണ്ടുവന്നിട്ടില്ല, പുതിയതായിട്ട് കൊണ്ടുവരു പുതിയതായിട്ട് കൊണ്ടുവന്നതാണ്. നൈറ്റി ഫ്രോക്ക് ആണ് കളക്ഷൻ വരുന്നത്. നാല് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
First colour,
വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളർ വരുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നമുക്ക് വീട്ടിൽ ഒരു നൈറ്റി ഒക്കെ ഇടാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അപ്പൊ നമുക്ക് സ്റ്റൈലായിട്ട് തന്നെ വീട്ടിൽ വെയർ ചെയ്യാം. ഫ്രോക്ക് നൈറ്റി ഫ്രോക്ക് കളക്ഷനിലാണ് വന്നേക്കുന്നത്. ലെങ്ത് കൊണ്ടുവന്നേക്കുന്നത് ഫോർട്ടി എയ്റ്റ് ആണ് ലെങ്ത് വരുന്നത്. നമ്മൾ ഇന്ന് നാല് കളർ ചാർട്ടിൽ കാണിക്കുന്നുണ്ട്. നാലിന്റെയും സൈസസ് വരുന്നത് എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്റെ സൈസ് എനിക്ക് മീഡിയം അല്ലെങ്കിൽ ലാർജ് സൈസ് മതി. ഞാനിവിടെ വെയർ ചെയ്തേക്കുന്ന എക്സൽ സൈസാണ്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. അത് ഷേപ്പ് കെട്ടിയാണ് ഇപ്പൊ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പം മീഡിയംകാർക്കും ഉപയോഗിക്കാം, ലാർജുകാർക്കും ഉപയോഗിക്കാം, എക്സൽകാർക്കും, ഈ മൂന്ന് സൈസുകാർക്കും എടുത്തിട്ട് ഇത് യൂസ് ചെയ്യാം. ഇതിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ആ നെക്ക് നല്ല പൈപ്പിങ്ങോട് കൂടി തന്നെയാണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ ഈ പോർഷനിൽ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ചെറിയ സ്ലീവാണ്. എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് കൊടുത്ത് പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ്. ഈ സ്ലീവിൽ വന്നേക്കുന്ന ഈ സെയിം പ്രിന്റ് ഉപയോഗിച്ച് ഇതിന്റെ എൻഡിലും ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നല്ലൊരു കളർ ചാർട്ടിലുമാണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിന്റെ റിവേഴ്സ് ആണ് വരുന്നേക്കുന്നത്. ഈ പഫ് സ്ലീവില് സ്ലീവിൽ കൊടുത്തേക്കുന്ന ഈ ഒരു പ്രിന്റ് ആണ് ബോഡിയിൽ വരുന്നത്. ഇതിന്റെ ബോഡിയിൽ വരുന്ന പ്രിന്റ് ആണ് സ്ലീവിൽ വരുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നല്ലൊരു കളക്ഷൻ ആണ്. ബോഡിയിൽ നല്ല ഫ്ലവർ ഒരു പ്രിന്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ആ നെക്ക് നല്ല പൈപ്പിങ്ങോട് കൂടി തന്നെയാണ്, ഫ്രില്ലും കൊടുത്താണ് ചെയ്തേക്കുന്നത്. പഫ് സ്ലീവിലാണ് വരുന്നത്. ചെറിയ സ്ലീവാണ്. എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ്. എൻഡിൽ ഇതേപോലെ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇത് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് അതുകൊണ്ട് കണ്ണും അടച്ച് തന്നെ എടുക്കാം. സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ സൈസസ് വരുന്ന എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇന്നത്തെ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ നെക്സ്റ്റ് കളർ കാണാവേ.
നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ ആണ്. അതിനകത്ത് ഇതേപോലെ വൈറ്റ് കളറിലെ ചെറിയ ചെറിയ പ്രിന്റ് ആണ് പോയേക്കുന്നത്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവിലാണ് സ്ലീവ് ചെയ്തേക്കുന്നത്. എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ് ലെങ്ത് വരുന്നത്. എൻഡിൽ ഇതേപോലെ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെയും സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് അതിന്റെ തന്നെ റിവേഴ്സ് ആണ്. അതിന്റെ സ്ലീവിൽ വന്നേക്കുന്നതാണ് ഇതിന്റെ ബോഡിയിൽ വരുന്നത്. അതിന്റെ ബോഡിയിൽ വന്നേക്കുന്നതാണ് സ്ലീവിൽ വരുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നെക്കിന് ചുറ്റും ഇതേപോലെ ഫ്രില്ല് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് ആണ്. എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ്. ഇതിന്റെ എൻഡിൽ ഇതേപോലെ ഫ്രില്ല് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ നല്ല നാല് കളർ ചാർട്ടിലാണ് നമ്മൾ ഫ്രോക്ക് ടൈപ്പ് നൈറ്റി കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടാലും മറക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവന്നേക്കുന്നത്, അതുകൊണ്ടാണ് കമന്റ് ബോക്സിൽ ഉറപ്പായിട്ട് നിങ്ങൾ മറക്കാതെ തന്നെ ഇതിന്റെ അഭിപ്രായം രേഖപ്പെടുത്താൻ പറയുന്നത്. അപ്പൊ നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടന്റെ ത്രീ പീസ് സെറ്റ് ആണ് കളക്ഷൻ വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിനകത്താണ് വരുന്നത്. അതിനകത്ത് നല്ലൊരു പ്രിന്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോ നോക്കിയാൽ മനസ്സിലാവും, ഒരു വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. ഈ ഒരു പോർഷനിൽ നെക്കിൻ യോക്ക് ഏരിയയിൽ ഈ ഒരു പോർഷനിൽ ത്രെഡ് വർക്ക് ആണ് വരുന്നത്. അതിനകത്ത് സ്വീക്കൻസ് വർക്കും വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ് ലെങ്ത് വരുന്നത്. ഷോള് വരുന്നത് നല്ല ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഷോള് വരുന്നത്. നല്ല ലെങ്തിലും വിട്ടിലുമാണ് ഷോള് വരുന്നത്. ഇതിന്റെ നമുക്ക് സൈസസ് വരുന്നത് എക്സൽ സൈസിലാണ് ഇപ്പൊ അവൈലബിൾ ആക്കിയേക്കുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് വെയർ ചെയ്തേക്കുന്നത്. എനിക്കിത് ഷേപ്പ് ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കറക്റ്റ് ഒന്ന് ഇതിന്റെ ഇത് മനസ്സിലാകാൻ വേണ്ടി വെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇങ്ങനെ വരുവേ. ഫസ്റ്റ് കളർ വരുന്ന നാല് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്ന ബ്ലാക്ക് കളർ കളറാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. ഷോള് വരുന്നത് നല്ല വീതിയിലും ലെങ്തിലും തന്നെയാണ് വരുന്നത്. സൈസ് വരുന്നത് എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. മീഡിയം സൈസുകാരും ലാർജ് സൈസുകാരും എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഷേപ്പ് ആക്കി വെച്ചാൽ മതി. ഷോൾഡർ ഇറങ്ങുമെന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി സെവൻ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നാല് കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാമത്തെ കളർ നമുക്ക് കാണാം.
രണ്ടാമത്തെ കളർ വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ കളറിലാണ്. നാലും സെയിം പാറ്റേൺ തന്നെയാണ്. അതിനകത്ത് വരുന്ന പ്രിന്റും കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടൺ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതേപോലെ യോക്കിന്റെ ഈ ഒരു പോർഷനിൽ ഈ ഒരു ചതുരത്തിലെ ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. അതിനകത്ത് സ്വീക്കൻസ് വർക്കും വരുന്നുണ്ട്. ഈ ഒരു പ്രിന്റ് ആണ് കുർത്തിക്കകത്ത് വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് ബോട്ടത്തേലും ടോപ്പയിലും വരുന്ന പ്രിന്റ് ആണ് വരുന്നത്. നല്ല വീതിയിലും ലെങ്തിലും തന്നെയാണ് വരുന്നത്. കണ്ടല്ലോ, ഇങ്ങനെ വരുവേ. Top, bottom, dupatta set. രണ്ടാമത്തെ കളർ വരുന്ന കോഫി ബ്രൗൺ ആണ്. സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. പ്രൈസ് വരുന്നത് ഓൺലി സെവൻ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നതും സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലൂ കളറിലാണ് വരുന്നത്. സെയിം പാറ്റേൺ തന്നെ, സെയിം പ്രിന്റ് ആണ് വരുന്നത്. ഈ ഒരു പോർഷനിലെ ത്രെഡ് വർക്കാണ്, സ്വീക്കൻസ് വർക്കും കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, ഷോള് വരുന്നത് ടോപ്പയിലും ബോട്ടത്തേലും വരുന്ന പ്രിന്റ് ആണ് ഷോളെ കൊടുത്തേക്കുന്നത്. നല്ല ലെങ്തിലും വിഡ്ത്തിലും തന്നെയാണ് ഷോളും ചെയ്തേക്കുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റ് കണ്ടല്ലോ. എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നതും സെയിം പാറ്റേൺ തന്നെ, ഗ്രീൻ ഷെയ്ഡ് ആണ് വരുന്നത്. സെയിം പ്രിന്റും എല്ലാം സെയിം ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ് ലെങ്ത് വരുന്നത്. ഷോള് വരുന്നത് ടോപ്പയിലും ബോട്ടത്തേലും കൊടുത്തേക്കുന്ന പ്രിന്റ് ഉപയോഗിച്ചാണ് ഷോള് വരുന്നത്. കണ്ടല്ലോ, നല്ല ലെങ്തിലും വിഡ്ത്തിലും തന്നെയാണ് ഷോളും ചെയ്തേക്കുന്നത്.
Top, bottom, dupatta set കണ്ടല്ലോ. സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. വീഡിയോ നിങ്ങൾ മൊത്തമായിട്ട് തന്നെ കാണുക. വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസസും കൂടി മെൻഷൻ ചെയ്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. എല്ലാവരും തന്നെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നമുക്ക് തരുന്ന സപ്പോർട്ടാണ് ലൈക്കും കമന്റും. അത് ചെയ്യാൻ ആരും മറന്നു പോകല്ലേ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.